കിടക്കാറായോ?
ഇല്ല,
തനിച്ചു കിടന്ന പേടിയാവോ? അമ്മ പറഞ്ഞു എന്നോട് കൂട്ടുകിടക്കാൻ.
വേണ്ട.
ഇടയ്ക്ക് ഉണർന്ന് വെള്ളം കുടിക്കണ പതിവുണ്ടോ? എത്ര കൊല്ലം പഠിച്ചു ഊട്ടിയില്? ചേച്ചിയോട് ചോദിച്ചത്.
കുറെ കൊല്ലം പഠിച്ചു.
നല്ല തണുപ്പാ അവിടെ അല്ലേ?
ഉം.
കുടിക്കാൻ വെച്ച വെള്ളമൊക്കെ രാവിലെ ആവുമ്പോ ഐസായി പോകുമെന്ന് ബാബു എപ്പോഴാ പറഞ്ഞത് ഓർമ്മയുണ്ട്. ബാബു അടുത്ത വീട്ടിലെ കോൺട്രാക്ടറുടെ മകനാട്ടോ. എന്നോടല്ല, അമ്മയോട് പറയുമ്പോ ഞാൻ കേട്ടതാ. ചേച്ചിയുടെ കോളേജിന്റെ പേരെന്താ?
Saint Albert's.
ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ചാ?
അല്ല, വേറെ വേറെ ബെഞ്ചിലാ.
അയ്യോ അതല്ല, ഞാൻ
എന്തിനാണ് ശല്യപ്പെടുത്തുന്നത്? ഇവള് ശുദ്ധ മണ്ടത്തരമൊക്കെ പറയും കേട്ടോ, അതൊന്നും കാര്യാക്കണ്ട.
ഞാൻ വിശേഷങ്ങൾ ചോദിക്കുകയായിരുന്നു.
വേണ്ട, അവള് നിന്നെ പോലെ വെറും പത്താം ക്ലാസ് അല്ല, ഗ്രാജുവേറ്റിന് പഠിക്കുന്ന കുട്ടിയാ. കണ്ടില്ലേ വായിക്കുന്നത്? നല്ല തടിയുള്ള ഒരു അശ്വതിയായിരുന്നു എന്റെ മനസ്സിൽ. ഇപ്പൊ വല്ലാതെ മെലിഞ്ഞു പോയിട്ടോ. ഹോട്ടൽ ഹോസ്റ്റലിൽ ഭക്ഷണമൊന്നും ശരിക്കും കിട്ടില്ലേ?
എനിക്ക് ഉറക്കം വരുന്നു.
ഓ ഉറങ്ങിക്കോളൂ, പൊടി പൊടി. ചാത്തോത്ത് പാറയിലെ വെള്ളച്ചാട്ടം കണ്ടിട്ട് അശ്വതി പേടിച്ച് നിലവിളിച്ചതൊക്കെ ഇപ്പൊ ഓർമ്മ ഉണ്ടോ? അന്ന് അശ്വതിക്കൊരു പത്ത് വയസ്സുണ്ടാവും അല്ലേ? നല്ല തടിയുണ്ടായിരുന്നു. പൊടി പൊടി, ചേച്ചി ഉറങ്ങിക്കോട്ടെ, ശല്യപ്പെടുത്തണ്ട. കുഞ്ഞമ്മ ഉറങ്ങി അമ്മേ?
നിന്റെ അച്ഛൻ വിട്ടിട്ട് വേണ്ടേ? അമേരിക്കയിൽ ഒരു ശിവക്ഷേത്രം പണിയാൻ രാമചന്ദ്രൻ ഉപദേശിച്ചോണ്ടിരിക്കുക. വന്നപ്പോ തൊട്ട് കൊല്ലാൻ തുടങ്ങിയതാ. ആ ശ്രീധരാ, ഒരു കാര്യം എടി, നീ ഇതൊക്കെ അകത്തോണ്ട് നോക്കിയേ.
ആ
അച്ഛൻ അറിയണ്ട, നമ്മുടെ അശ്വതി കുട്ടിയുണ്ടല്ലോ, അവള് കോളേജില് ഹോസ്റ്റലിൽ താമസിക്കായിരുന്നില്ലേ, അവിടെ നിന്ന് അവളെ പുറത്താക്കി പോലും.
പുറത്താക്കിയോ? എന്തിന്?
അനുസരണക്കേട് കാണിച്ചതിന് ആരെയും വകവെക്കില്ല അത്രേ. വലിയ തന്നിഷ്ടക്കാരിയാ. പത്ത് മണി കഴിഞ്ഞ് ലൈറ്റ് ഓഫ് ചെയ്യാൻ പറഞ്ഞാൽ കേൾക്കില്ല, ഓൺ ചെയ്യാൻ പറഞ്ഞാൽ ഓഫ് ചെയ്യും. അങ്ങനെ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ.
എന്നിട്ട്
തറവാട്ടിൽ ആരും ഇല്ലല്ലോ. ബി എസ് സി പൂർത്തിയാക്കാൻ ഇനി ഒരു കൊല്ലം കൂടിയുണ്ട്. അപ്പോഴേക്കും രാമചന്ദ്രനും ഭാര്യയും അമേരിക്കയിൽ നിന്ന് വിട്ടുപോരിയ. അതുവരെ അശ്വതിക്കുട്ടിയോടെ താമസിക്കട്ടെ എന്ന് ചോദിച്ചു.
എന്നിട്ട് അമ്മ എന്ത് പറഞ്ഞു?
വേണ്ടെന്ന് പറയാൻ പറ്റുമോ? നമ്മുടെ രക്തമല്ലേ.
പിന്നെ
ഹോസ്റ്റലിലെ പോലെ ഇവിടെയും പ്രശ്നം ഉണ്ടാക്കിയാൽ അതേ ഉള്ളു പേടി. നിന്റെ അച്ഛന്റെ സ്വഭാവം നിനക്കറിയാലോ.
അവള് ചെറിയ കുട്ടിയല്ലേ അമ്മേ, നമ്മുടെ കുട്ടിയല്ലേ, കുറച്ചൊക്കെ നമ്മൾ സഹിച്ചല്ലേ പറ്റൂ. അച്ഛനെ ഞാൻ നിയന്ത്രിച്ചോളാം.
എന്താ ഒരു ഗൂഢാലോചന അമ്മയും മോനും കൂടെ? എനിക്കെതിരായിട്ടായിരിക്കും.
രാമചന്ദ്രന്റെ ജീവൻ പോയി കാണും.
ഞാൻ വിചാരിച്ചു കുഞ്ഞമ്മാവൻ എഴുന്നേറ്റിട്ടുണ്ടാവില്ലെന്ന്.
ഞാൻ അഞ്ചര മണിക്ക് എഴുന്നേറ്റു. സ്ഥലമൊക്കെ ഒന്ന് ചുറ്റി കാണുകയായിരുന്നു.
മച്ചിങ്ങ വല്ലാതെ വീഴുന്നുണ്ട്, വെള്ളം നനയ്ക്കണം.
ആരും ഒന്നും ശ്രദ്ധിക്കാറില്ലല്ലേ?
നേരം കിട്ടണ്ടേ കുഞ്ഞമ്മാവ? വർക്ക്ഷോപ്പ് കാര്യങ്ങള്, പിന്നെ അച്ഛൻ ഇവ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാറേ ഇല്ല.
മൂപ്പര് വെളുപ്പിനെഴുന്നേറ്റ് പോകുന്നുണ്ടു. വ്യായാമം മറ്റാണോ?
ഏയ് അമ്പലം ഫുൾ ടൈം അമ്പലത്തിലാ. അമ്മ പറഞ്ഞു രാത്രി മുഴുവൻ കുഞ്ഞമ്മാവനെ സംസാരിച്ച് കൊന്നു.
രാത്രി മാത്രം. വന്നപ്പോ തൊട്ട് കഴുത്തറപ്പായിരുന്നു.
അമേരിക്കയിൽ ഇപ്പൊ ഡീസൽ എഞ്ചിൻ തീരെ ഇല്ലല്ലേ?
കൂടുതലും പെട്രോളാ.
ഉം ഫോർഡ് കമ്പനിക്കാർ പുതിയ വണ്ടി ഒന്നും ഇറക്കണല്ലേ?
എനിക്കറിഞ്ഞൂടാ.
ലെഫ്റ്റ് ഹാൻഡ് ഇവിടെ തീരെ പോണില്ല. ഈ റോൾസ് റോയ്സിന് ഇപ്പൊ എന്ത് വില ഉണ്ടാവും അമേരിക്കയില്?
എന്റെ പൊന്നു ശ്രീധര, നിന്റെ അച്ഛനെ പോലെ നീയും തുടങ്ങല്ലേ?
അല്ലാതെ
ആ, അത് പോട്ടെ. പാലിച്ചേച്ചി വല്ലതും പറഞ്ഞോ?
എന്ത്?
അശ്വതി
ആ താമസക്കാരല്ലേ അത് പറഞ്ഞു. അതിനിപ്പോ എന്താ പ്രശ്നം?
അല്ല, ആരെയും വകവയ്ക്കാത്തൊരു പ്രകൃതക്കാരിയാ. അതുകൊണ്ടാണ് എനിക്ക് പേടി.
ശരിക്കും അവളെ എന്തിനാ ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കിയത്?
ഇതേ സ്വഭാവം കൊണ്ട് തന്നെ അനുസരണശീലമില്ല.
ഉം
ആ, അവരുടെ ലോക്കൽ ഗാർഡിയനായി ശ്രീധരന്റെ പേരാ ഞാൻ കോളേജിൽ എഴുതി കൊടുത്തിരിക്കുന്നത്.
ആയിക്കോട്ടെ,
എല്ലാ കാര്യങ്ങളും ശ്രീധരൻ തന്നെ നോക്കണം.
അതിപ്പോ എന്നോട് കുഞ്ഞമ്മാവൻ പ്രത്യേകിച്ച് പറയണോ?
ശ്രീധരനെ പറ്റി എനിക്കറിയാം. ഒരു ലോക്കൽ ഗാർഡിയന്റെ എല്ലാ അധികാരവും ശ്രീധരൻ ഉപയോഗിക്കണം.
ഏറ്റു, ഞാൻ ഏറ്റുന്നേ.
ഞാൻ ഒരുപാട് പരിഷ്കാരവും സംസ്കാരവും ജീവിത രീതിയും ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്കിപ്പോഴും മണിയമ്പത്ത് തറവാട്ടിലെ ഒരു സാധാരണക്കാരന്റെ മനസ്സ് തന്നെയാ ഉള്ളത്. സ്വന്തവും ബന്ധവും തന്നെയാ എല്ലാറ്റിലും വലുത്.
അതിനിപ്പോ എന്തുണ്ടായി കുഞ്ഞമ്മാവ?
ഇതൊക്കെ പറയാൻ പറ്റിയ സന്ദർഭം ഇത് തന്നെയാണോ എന്ന് എനിക്കറിയില്ല. എന്നാലും ഞാനെന്റെ ശ്രീധരനോടല്ലേ പറയുന്നത്. അശ്വതിയുടെ പഠിത്തമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ ഒരു ആഗ്രഹം പറയാൻ കേട്ടോ. ഏതായാലും അശ്വതി ശ്രീധരന്റെ മുറപ്പെണ്ണാണല്ലോ. അവളെ ശ്രീധരൻ തന്നെ കല്യാണം കഴിക്കുന്നതാണ് എനിക്കിഷ്ടം.
ഹലോ, നവരങ്കോട്ടല്ലേ? ആ ശ്രീധരനാണേ, പ്രോംപ്റ്റ് മോട്ടേഴ്സ്. അതിന് ഉച്ചക്ക് ഒരു അഞ്ചു പത്ത് ബിരിയാണി വേണം പാഴ്സല്. ഏ ആ അഞ്ചു പത്തെന്ന് പറഞ്ഞാ അമ്പതല്ലടോ, പത്തെണ്ണം കൊടുത്തേച്ചാ മതി. ആ ശരി, ഓക്കെ. ഞാൻ ആണയിട്ടാൽ അത് നടന്നു വിട്ടാൽ இந்த ஏழைகள் வேதனை படமாட்டார். அதிலுள்ளவரை ஒரு துன்பமில்லை, இவர் கண்ணீர் கடலிலே விழமாட்டார். நான் ஆணையிட்டால் அது நடந்து விட்டால் இந்த ஏழைகள் வேதனை படமா. ആ ഇനി എല്ലാവരും കുറച്ച് റെസ്റ്റ് എടുത്തോളൂ.
ശ്രീധരന്റെ വർക്ക്ഷോപ്പിൽ അങ്ങനെ ആരും കഷ്ടപ്പെടാൻ പാടില്ല. ഉച്ചയ്ക്ക് എല്ലാവർക്കും നവരങ്കോട്ടിൽ നിന്ന് ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് നടന്ന് വിട്ടാൽ
ഇതെന്താ സിരട്ടാ പതിവില്ലാത്തൊരു ബിരിയാണിയും പാട്ടുമൊക്കെ?
ഒന്നും മനസ്സിലാവുന്നില്ല.
പടമാട്ടാർ, നിങ്ങളാരും കണ്ണീർ കടലിലേ വിടമാട്ടാർ.
വല്ല ഡോക്ടർമാരെയും വിളിക്കണോ? പുഴ കാണിച്ചാ വന്നിട്ടോ.
അത്രയ്ക്കൊന്നും ആയിട്ടുണ്ടോന്ന് തോന്നില്ല. വല്ല ലോട്ടറി ഒക്കെ അടിച്ചോ?
നടന്ന് വിട്ടാൽ നിങ്ങളാരും കണ്ണീർ കടലിലെ പടമാട്ടാർ.
ഏയ്.
ഞാൻ നാണയിട്ടാൽ അത് നടന്ന് വിട്ടാൽ.
എന്നാലും ഒരാഴ്ച എനിക്ക് ഇവിടെ താമസിക്കാൻ പറ്റില്ലല്ലോ. എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ടായിരുന്നു. ദേ അടുത്ത തവണ വരുമ്പോ ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട, ഒരു മാസം ഇവിടെ ഉണ്ടായിരിക്കണം.
നന്നായിരിക്കും. രാമേന്ദ്ര, ജീവന് കൊതിയുണ്ടെങ്കിൽ നീ ഇനി ഇങ്ങോട്ട് വരരുത്.
അപ്പൊ ഞങ്ങൾ പോയി വരട്ടെ ചേച്ചി.
ആ ദേ, മറക്കാതെ കത്തയക്കണം.
അപ്പൊ ശരി ചേച്ചി, വരട്ടെ മോളെ.
ആ ആ
അവിടെ ഉം
കുഞ്ഞമ്മ ഒരു മിനിറ്റ്.
ഏ
കുഞ്ഞമ്മോൻ ശരിക്കും ആലോചിച്ചിട്ട് തന്നെയാണോ ഇന്നലെ ആ കാര്യം പറഞ്ഞത്?
അതിലെന്താ ഇത്ര ആലോചിക്കാൻ?
അല്ല, കുഞ്ഞമ്മാൻ അറിയാലോ, ഞാൻ വെറും പത്താം ക്ലാസ്സാ, വെറൊരു ഫിറ്റർ. അശ്വതിക്ക് വേറെ എത്ര?
ശ്രീധര, മറ്റാർക്കും മണിയമ്പത്തെ ശ്രീധരനായാറൊക്കൂലല്ലോ.
ആ അതില്ല, എന്നാലും ഞങ്ങൾ തമ്മിൽ ഒരുപാട് പ്രായവ്യത്യാസമില്ല കുഞ്ഞമ്മാവ?
ഒനാസിസ് എന്നൊരു കോടീശ്വരനെ കുറിച്ച് നീ കേട്ടിട്ടുണ്ടോ?
ഇല്ല.
എന്നാ ഇപ്പൊ കേട്ടോളൂ. അറുപത് വയസ്സുള്ളപ്പോഴാ അയാള് മുപ്പത് തികയാത്ത ജാക്വലിനെ കെട്ടിയത്. നിങ്ങൾ തമ്മിൽ അത്രയും വ്യത്യാസമൊന്നുമില്ലല്ലേ.
ശരി, അത്രയൊന്നുമില്ല, എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ഇപ്പൊ നീ അതൊന്നും ആലോചിക്കണ്ട, അവിടെ പഠിത്തമൊക്കെ ഒന്ന് കഴിയട്ടെ.
അതെ, പഠിത്തം കഴിയട്ടെ. അമ്മയൊന്നും ഇപ്പൊ ഇതറിയണ്ട, പോവാൻ സമയായി.
ആ ഇല്ലാന്നേ.
ദേ, ആ ഉപ്പിലിട്ട കുപ്പിയൊക്കെ പൊട്ടാൻ നോക്കണേ.
ആ.
നമ്മുടെ ആ കോടിയർച്ചനയുടെ കാര്യം മറക്കണ്ട.
ആ പിന്നെ.
ശരിയപ്പോ ഇന്ന് കാണാം.
അശ്വതി എന്താ തനിച്ചിങ്ങനെ ആലോചിക്കുന്നേ? അച്ഛനെ അമ്മയും പിരിഞ്ഞല്ലേ വിഷമാവല്ലേ? വിഷമിക്കണ്ട, ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ. പണ്ട് മുതലേ കുഞ്ഞമ്മാവന് ശ്രീധരൻ എന്ന് വെച്ചാ വലിയ ഇഷ്ടാ, വലിയ വിശ്വാസാ. അല്ല, എനിക്ക് അങ്ങോട്ടും അങ്ങനെ തന്നെയാണേ. എന്റെ കാര്യങ്ങളൊന്നും അശ്വതിക്ക് അറിയില്ലല്ലോ. ഞാനിപ്പോ ഒരു വർക്ക്ഷോപ്പ് ഓണറാ. പെട്രോൾ എഞ്ചിന്റെ പണിയില് ഈ ശ്രീധരനെ തോൽപ്പിക്കാൻ ഈ ടൗണിൽ തൽക്കാലം ആരുമില്ല. എന്റെ വർക്ക്ഷോപ്പ് ഭയങ്കര ഫേമസാ. ടി വി എസ്സുകാർ വരെ കൈയൊഴിയുന്ന വണ്ടികള് അവസാനം എന്റെ അടുത്താ വരിക.
ഇവിടെ അച്ഛനും അമ്മയൊക്കെ കുറച്ച് പഴമക്കാരാ, പ്രായമായില്ലേ, നമ്മളെ പോലുള്ള പരിഷ്കാരമൊന്നും അവർക്കറിയില്ലല്ലോ. എന്നാലും സ്നേഹമുള്ളവരാണ് കേട്ടോ. അപ്പോ ഞാൻ വർക്ക്ഷോപ്പിലേക്ക് പോട്ടെ. അശ്വതിക്ക് എന്തെങ്കിലും വാങ്ങിക്കാണ്ടേ പറയും, ഒട്ടും മടിയായിരിക്കണ്ട. പറഞ്ഞോളൂന്നേ, എന്താവശ്യം ഉണ്ടെങ്കിലും പറഞ്ഞോളൂ.
തൽക്കാലം ഒരാവശ്യമില്ല.
അങ്ങനെ പറഞ്ഞാ പറ്റില്ല, ഇഷ്ടമുള്ളത് പറഞ്ഞോളൂ. ഈ ശ്രീധരോട്ടിനോട് പറയാൻ അശ്വതി മടിക്കണ്ട.
എനിക്കൊരു ആന വേണം.
ഏ,
ഒരാന, പിന്നെ സ്വന്തമായിട്ട് ഓടിച്ചു പോകാൻ ഒരു പ്ലെയിൻ, സംസാരിച്ച് ബോറടിപ്പിക്കുന്നവരെ കൊല്ലാൻ ഒരു കൈത്തോക്ക്.
ആ എടാ, നീ ഇവിടെ എന്തെടുക്കുക?
ഞാൻ ആ അശ്വതിയെ കുറിച്ച് ഉപദേശിക്കാൻ കുഞ്ഞമ്മാവൻ എന്നെ പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നേ.
ഉപദേശിക്കാനോ?
ആ
നീയോ?
അല്ല, അമ്മ എങ്ങോട്ടാ?
അല്ല, അവളവിടെ എന്ത് ചെയ്യാൻ നോക്കട്ടെ.
അവൾ അവിടെ ഒന്നും ചെയ്യുന്നില്ല. അമ്മ ഇപ്പൊ അങ്ങോട്ട് പോകണ്ട. അച്ഛനും അമ്മയും പോയ വിഷമത്തിലിരിക്കാനേ നമ്മളത് മനസ്സിലാക്കണ്ടേ? ഏ, കുറച്ചു നേരം ഒറ്റയ്ക്കിരുന്ന ഒരു ആശ്വാസം കിട്ടും.
എന്നാലേ ഞാൻ അവളൊന്ന് ആശ്വസിപ്പിക്കും.
അല്ല അമ്മ വന്നേ, അമ്മ വന്നേ, ഞാൻ പറയുന്നത് കേക്ക്.
നീ എന്റെ കൈ വിടുക, ഞാൻ അവളൊന്ന് കണ്ടിട്ട് കൈ വിടാൻ.
അമ്മ ഇങ്ങ് വരാനേ.
അയ്യോ, ഇതെന്തൊരു കഷ്ടം.
കൊച്ചു കുട്ടികളെ പോലെ ഇനി വന്നേ, അമ്മ വന്നേ.
എന്റെ കൈ വിടെ.
അമ്മ പോയിട്ട് കാപ്പി എടുത്ത് വെച്ച് എനിക്ക് വർക്ക്ഷോപ്പിൽ നൂറുകൂട്ടം കാര്യങ്ങളുള്ളതാണെന്നേ.
വർക്ക്ഷോപ്പിലോ?
ആ
കുഞ്ഞിനാരായണൻ ടൗണിൽ കാത്തു നിൽക്കും.
എന്തിന്?
പുതുക്കോട്ട് പെണ്ണ് കാണാൻ പോകുന്ന കാര്യം നീ മറന്നുപോയോ?
ഞാനങ്ങും പോകുന്നില്ല, ഇപ്പൊ അതിന്റെ ആവശ്യമില്ല.
എന്നുവെച്ചാ
അത് എനിക്ക് ആ പെണ്ണിനെ വേണ്ടമ്മേ.
എടാ, ആ പെണ്ണ് ഗ്രാജുവേറ്റാ.
ഓ പിന്നെ ഒരു ഗ്രാജുവേറ്റ്. അമ്മ കാപ്പി എടുത്ത് നോക്കുന്നുണ്ട്, എനിക്ക് പോണം.
അപ്പൊ നേരത്തെ നിങ്ങൾ തമ്മിൽ കത്തിടപാടുണ്ടായിരുന്നോ?
അങ്ങനെയൊന്നുമില്ല. പക്ഷെ രണ്ടു മൂന്ന് കൊല്ലം മുമ്പ് എന്റെ ഒരു ഫോട്ടോ വേണമെന്ന് പറഞ്ഞ് കുഞ്ഞമ്മാനൊരു കത്തയച്ചിരുന്നു. ഫോട്ടോ ഇവൾക്ക് കൊടുക്കാനായിരുന്നു എന്നുള്ളത് ഇപ്പോഴല്ലേ മനസ്സിലാവുന്നേ.
അതെ, കുട്ടിക്ക് എത്ര വയസ്സാണ് ഇപ്പോ?
വയസ്സൊക്കെ ആര് നോക്കുന്നു. ചെറുപ്പത്തിലൊരിക്കൽ അവള് വീട്ടിൽ വന്നപ്പോ എന്റെ അടുത്ത് മാറിയലായിരുന്നു. ശ്രീരേട്ടാ ശ്രീരേട്ടാ ഒരു കഥ പറഞ്ഞു തരുമോ, ഒരു കഥ പറഞ്ഞു തരുമോ എന്ന് കൂടെ നടക്കും. എന്നിട്ട് അമേരിക്ക ചെന്നിട്ടോ കുഞ്ഞമ്മോനും കുഞ്ഞമ്മായിക്കും സ്വൈര്യം കൊടുക്കില്ല. എനിക്ക് ശ്രീരേട്ടനെ കാണണം ശ്രീരേട്ടനെ കാണണം എന്ന് പറഞ്ഞ് ഒരേ പല്ലവി. അവളൊന്നും മറന്നിട്ടില്ല കേട്ടോ.
അല്ല, ഈ അമേരിക്കയിലൊക്കെ ആണും പെണ്ണും നടുറോട്ടിൽ നിന്നാണ് കിസ് ചെയ്യാറ്. ഇവളങ്ങനെ വല്ലതും ചെയ്തവിടെ?
ചേച്ചേ, പത്ത് വയസ്സിന് ശേഷം അശ്വതി ഇന്ത്യയിലായിരുന്നല്ലോ, ഊട്ടിയിലും മറ്റും. അതുകൊണ്ട് അങ്ങനെയുള്ള പരിഷ്കാരമൊന്നുമില്ല. പിന്നെ മണി മണി പോലെ ഇംഗ്ലീഷ് പറയാ. ആ
അപ്പോ ശ്രീധരേട്ടന് ഇത്തിരി ഭാഷാ പ്രശ്നം ഉണ്ടാവും അല്ലേ?
പോടാ, തോന്നിയ ദിവസം പറയാതെ. അതിനുള്ള ഇംഗ്ലീഷൊക്കെ എന്റെ അടുത്തുണ്ടല്ലേ? ആ
എന്നാലും ശ്രീധരേട്ടൻ ഭാഗ്യവാൻ തന്നെ.
എന്ത് ഭാഗ്യം മോനെ. പെണ്ണും പെടക്കോഴൊക്കെ ആയിക്കഴിഞ്ഞാ പിന്നെ അതൊരു ഭാരല്ലേ. കളിക്കാം.
വന്നില്ലല്ലോ.
ഇല്ലമ്മേ.
എന്തൊരു കഷ്ടം എന്റെ ഈശ്വര. ഈ കുട്ടിക്ക് എന്ത് പറ്റിയാവോ?
അമ്മേ, ദേ ആരോ വരുന്നുണ്ട്.
അത് ശരിയാവോ ശ്രീധരേട്ടാ?
പിന്നെ നിന്റെ മീശയും പഠിച്ചൊരു വിഗും വെച്ച് കഴിഞ്ഞാൽ അസല് പെണ്ണ്, ഒരു പ്രശ്നമുള്ള കാര്യമില്ല അത്.
അല്ല, എനിക്ക് വിരോധമില്ല.
പിന്നെ ഞാൻ എത്ര പ്രാവശ്യം ആലോചിച്ചിരിക്കുന്നത്?
ആഹാ, നിങ്ങളാണോ ശ്രീധര? നിനക്ക് ഇത്തിരി നേരത്തെ വന്നൂടെ? ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങള് രാത്രി ഇവിടെ തനിച്ചിരിക്കുകയല്ലേ. ആ കുട്ടി അശ്വതി ഇതേവരെ ഇവിടെ എത്തിയിട്ടില്ല.
ഏ
വൈകുന്നേരം ആയപ്പോ ഇംഗ്ലീഷിൽ എന്തോ പുറപുറത്തോണ്ട് ഇവിടുന്ന് ഇറങ്ങി പോയതാ. ഇത്രയും നേരമായിട്ട് ആളെത്തിയിട്ടില്ല. എന്ത് മഹാകാര്യത്തിനാ നീ രാത്രി ഇങ്ങനെ കറങ്ങി നടക്കുന്നത്? ഞങ്ങൾ എവിടെ പോയി അന്വേഷിക്കും?
അമ്മയുടെ അനുവാദം ഇല്ലാതാണോ അവള് പോയത്?
വിസ്തരിക്കാൻ നിൽക്കാൻ നീ എവിടെയും ചെന്നൊന്ന് അന്വേഷിക്കടാ. മനുഷ്യന്റെ മനസ്സിവിടെ കത്തുക.
പറ ചേച്ചി, അശ്വതി ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല.
ഏ, എവിടെ പോയി?
ഒരു പിടിയില്ല.
എന്താ എവിടെ പോകുന്നു എന്ന് പറയാതെയാണോ പോയത്?
അശ്വതി ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല. അമ്മയോട് എന്താ പറഞ്ഞു? എന്താ ഇത്ര വൈകുന്നതെന്നാ മനസ്സിലാവാത്തെ. നമുക്ക് കാറെടുത്ത് പോയി അന്വേഷിക്കാം സാർ.
എവിടെ ചെന്ന് അന്വേഷിക്കാനാ?
എവിടെയെങ്കിലും ചെന്ന് അന്വേഷിക്കാതിരിക്കാൻ പറ്റുമോ? ഒരു പെൺകുട്ടിയല്ലേ.
ഈശ്വര, വല്ല അപകടം.
നിങ്ങളൊന്ന് വേഗം ചെല്ലുന്നേ.
നീ പോയി ഷർട്ട് എടുത്തോണ്ട് വാ.
അശ്വതി എവിടെ?
അപ്പൊ വന്നിട്ടില്ല അല്ലേ?
നീ എന്തൊരു മരം കൊണ്ടാടാ. നിന്നോട് എവിടെയെങ്കിലും പോയി അന്വേഷിക്കാനല്ലേ ഞാൻ പറഞ്ഞത്.
ഞാനൊന്ന് ചോദിക്കട്ടെ, അപ്പോ എവിടെ പോകുന്നു എന്ന് പറഞ്ഞാണ് പോയത്?
എവിടെ പോകുന്നു എന്ന് പറഞ്ഞിട്ട് പോയാൽ അവിടെ പോയി അന്വേഷിക്കാൻ ഞാൻ പറയില്ലേ?
അല്ല, ആ കുട്ടി ഇംഗ്ലീഷിൽ എന്താ പറഞ്ഞത്?
കുന്തം. ഞാൻ ഇനി ഇംഗ്ലീഷ് പഠിച്ചിട്ട് വരാം.
അല്ല, നമ്മളൊരു അന്വേഷണം നടത്തുമ്പോ എല്ലാം അന്വേഷിക്കണല്ലോ. ആരോടും ചോദിക്കാതെയും പറയാതെയും പോയത് ഭയങ്കര തെറ്റാ.
ഉം അമ്മ ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ?
ശ്രീധര,
എനിക്ക് ദേഷ്യം വന്നാലുണ്ടല്ലോ അവളുടെ അഹങ്കാരം ഞാൻ അവസാനിപ്പിക്കും.
ഒരു പെൺകുട്ടിയല്ലേ അവള്, പിടിച്ചു നിർത്തി നാല് പെട പടയ്ക്കണം, അപ്പളേ പഠിക്കൂ.
ആ, അത് തന്നെ അതിനുള്ള മരുന്ന്. ഒരു ലോക്കൽ ഗാർഡിയൻ അതിനുള്ള അധികാരമുണ്ട്.
അവളുടെ അമേരിക്ക ഒന്നല്ല ഇത്.
ഓ എന്റെ ഈശ്വര.
അവളിങ്ങനെ വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാം.
ശ്രീധര, നീ ഇതൊന്ന് അന്വേഷിക്കുന്നുണ്ടോ?
വാ സാറേ.
Good night. Bye bye.
എന്തൊരു കഥയാ മോളെ ഇത്. ഞങ്ങളിവിടെ തീ നിന്നു പോയല്ലോ.
എന്തു പറ്റി?
അല്ല, ഇത്രയും നേരം വൈകിയപ്പോ.
വൈകിയപ്പോ?
അല്ല, ഒന്നുമില്ല, ഞാൻ
നല്ലോണം ഒന്ന് കൊടുക്ക് ചേച്ചി. ന്യായം ചോദിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
എന്തു കൊടുക്കുന്ന കാര്യ പറഞ്ഞത്?
തല്ല്. എന്റെ വീട്ടിലായിരുന്നെങ്കിൽ വിവരം അറിഞ്ഞാനേ.
ആരാ നിങ്ങള്?
ഏ
അല്ല, അശ്വതിക്ക് അറിയില്ലേ? സദാശിവൻ സാറ് കോൺട്രാക്ടർ, നമ്മുടെ അടുത്ത വീട്ടിലെ.
മതിയോടോ പരിചയപ്പെടുത്തിയത്? നീയല്ലേ പറഞ്ഞ കൊല്ലും വിഴുങ്ങുന്നൊക്കെ?
അല്ല, അത് ഞാൻ ഞാനേ അശ്വതി അകത്തേക്കല്ലേ.
വരട്ടെ, ഇയാൾ എന്നെ തല്ലുവെന്നറിയട്ടെ.
ഇതെന്തപ്പ ഈ കഥ? ശ്രീധര, നിന്റെ അമ്മാവന്റെ മോള് സ്വല്പം പെശകൻ കേട്ടോ.
That's none of your business.
അല്ല സാറ്, സാറൊന്നും ഉണ്ടായിരുന്നേ.
ഏ
ചുമ്മാ ഇരിക്ക.
ഇപ്പൊ അങ്ങനെയായോ? വിളിച്ചു വരുത്തിട്ട് ആളെ കൊച്ചാക്ക. വാടാ, എന്തൊരക്കായി എനിക്കെന്താ? ഇനി ഒരു കാര്യത്തിനും എന്നെ അന്വേഷിക്കണ്ട. ഒറ്റ കീറ് വെച്ചെന്നുണ്ടല്ലോ.
എന്തത്? എന്തിനാ എന്റെ മക്കട്ടേക്ക്?
അതാ.
Country fellow.
സാരമില്ലെന്നേ, അശ്വതിഞ്ഞു പോര്. അയാൾക്ക് തലക്ക് വട്ടാ, അന്ന് കാര്യാക്കണ്ട അല്ലേ മേ?